കേരളത്തിലടക്കം മഴ തകർത്ത് പെയ്യുമ്പോൾ ഉത്തരേന്ത്യയിൽ കനത്ത ചൂടാണ്. 52.3 ഡിഗ്രി ചൂടാണെന്ന് 52.3 ഡിഗ്രി ചൂടാണെന്ന് ഡൽഹിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കാലാവസ്ഥ വകുപ്പിന്റെ ഡാറ്റയിൽ വലിയ ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഡൽഹിയിലെ മുകേഷ്പൂരിലെ താപനില നിരീക്ഷണ കേന്ദ്രത്തിലാണ് ഇത്രയും കടുത്ത താപനില റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30-യോട് കൂടിയാണ് ഇത്രയും തീവ്രമായ താപനില മുകേഷ്പൂരിൽ രേഖപ്പെടുത്തിയത്. എന്നാൽ ഇത്രയും താപനില വരാൻ സാധ്യതയില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാലാവസ്ഥാ വകുപ്പ് ഇക്കാര്യം പരിശോധിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. സെൻസറുകൾ കൃത്യമായിട്ടാണ് താപനില രേഖപ്പെടുത്തിയതെങ്കിൽ മാത്രമേ രാജ്യത്തിലെ ഏറ്റവും ചൂടേറിയ ദിനമായ ഇതിനെ രേഖപ്പെടുത്താൻ സാധിക്കൂ. അതുവരെ ഉറപ്പ് പറയാൻ സാധിക്കില്ലെന്നും കാലാവസ്ഥാ അധ്യക്ഷൻ അറിയിച്ചു. രാജസ്ഥാനിൽ നിന്നുള്ള ചൂടേറ്റ് കാറ്റ് പൊള്ളുന്ന ആദ്യ മേഖല ഡൽഹിയിലും പ്രാന്തപ്രദേശങ്ങളിലുമാണ് കാലാവസ്ഥാ വകുപ്പ് റീജിയണൽ അധ്യക്ഷൻ കുൽദീപ് ശ്രീവാസ്തവ പറഞ്ഞു. ഇതാണ് താപനില ഉയരാനുള്ള കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഡൽഹിയിലെ ചില ഭാഗങ്ങളിലാണ് ഈ ചൂട് കാറ്റ് ആദ്യം എത്തുക. നേരത്തെ തന്നെ കടുത്ത താപനില ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനോടൊപ്പം ഈ ഉഷ്ണക്കാറ്റ് കൂടി വരുന്നതോടുകൂടി താപനില വഷളാകും. മുകേഷ്പൂർ, നരേല, നജഫ്ഗഡ് എന്നീ മേഖലകളിൽ കടുത്ത ഉഷ്ണക്കാറ്റിൽ വെന്തുരുകുമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അതേസമയം കാലാവസ്ഥാ വകുപ്പ് പ്രതീക്ഷിച്ചതിലും 9% അധികമായിരുന്നു. ബുധനാഴ്ച താപനില രേഖപ്പെടുത്തിയതും അങ്ങനെയാണ്. 2002-ൽ 49.2 ഡിഗ്രി സെൽഷ്യസ് എന്നീ റെക്കോർഡ് താപനില ഡൽഹിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ ചെറുതായി ബുധനാഴ്ച വൈകിട്ട് മഴ പെയ്തിരുന്നു. താപനില വീണ്ടും ഉയരാൻ മാത്രമാണ് ഇത് സഹായിച്ചത്. ഡൽഹിയിലെ സുപ്രധാന കാലാവസ്ഥാ കേന്ദ്രമാണ് 46.8 ഡിഗ്രി സെൽഷ്യസ് ബുധനാഴ്ച താപനില രേഖപ്പെടുത്തിയത്. 72 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന താപനിലയാണിത്. റെഡ് അലർട്ട് ഹെൽത്ത് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് കാലാവസ്ഥാ വകുപ്പ് ഡൽഹിയിൽ. ചൂടിനെ തുടർന്ന് രോഗബാധിതനാവാനും അതുപോലെ സൂര്യതാപം ഏൽക്കാനുമുള്ള സാധ്യത എല്ലാ പ്രായക്കാർക്കുമുണ്ടെന്നാണ് മുന്നറിയിപ്പ്. പ്രായമായവരടക്കം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം ഇന്ത്യയിൽ ഉഷ്ണക്കാറ്റുകൾ എപ്പോഴും കനത്ത ചൂടാണ് തുടർന്നുണ്ടാവാറുള്ളത്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം ഇത് ശക്തമാക്കിയിരിക്കുകയാണെന്നാണ് കണ്ടെത്തൽ.